കുറെ കാലത്തിന് ശേഷം അണ്ണൻ തിരിച്ചു വന്നിരിക്കുകയാണ്. നല്ല പനിയുണ്ട്. എന്നാലും ഞാൻ പറ്റുവാണെങ്കിൽ ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന് പോകാൻ നോക്കാം. പക്ഷെ ഹെൽത്ത് വൈസ് ഒട്ടും വയ്യ എന്നുള്ളതാണ് സത്യം. കേരള ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദ് എഫ് സിയെ നാളെ നേരിടുന്നതിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഇന്ന് കൊച്ചിയിൽ വെച്ച് നടക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ പോകുന്നത് നമ്മുടെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയും പരിശീലകനായിട്ടുള്ള മൈക്കൽ സ്റ്റെഹറയുമാണ്. പറയാമെന്ന പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നുമല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിക്കിലായിരുന്ന ഒരു പറ്റം താരങ്ങൾ ട്രെയിനിങ് ഗ്രൗണ്ടിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം. ഒന്ന് നമ്മുടെ നോഹ സദൗയി, മറ്റേത് ഇഷാൻ പണ്ഡിത, പ്രബീർ ദാസ്, ബ്രൈസ് മിറാണ്ട. ഈ നാല് താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആരാധകർക്കിടയിൽ വളരെയധികം പ്രതീക്ഷയുണ്ട്. ഇഷാൻ പണ്ഡിതയെ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ മതിയായ അവസരങ്ങൾ നൽകിയില്ല എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ബ്രൈസ് മിറാണ്ടയും അതുപോലെ ചർച്ചിൽ ബ്രദേഴ്സിൽ നിന്നും കൊണ്ടുപോയി അവസരം കിട്ടിയപ്പോഴെല്ലാം മിറാണ്ട മിറാണ്ട നന്നായി കളിച്ചിട്ടുണ്ട്. പിന്നെ നോഹ സദൗയിയുടെ കാര്യവും പ്രബീർ ദാസിന്റെ കാര്യവും പറയേണ്ട കാര്യമില്ലല്ലോ. പ്രബീർ ദാസ് ആരാധകരുടെ ഹൃദയം കയ്യിലെടുത്ത് കളിക്കുന്ന താരമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ നോഹ സദൗയി കേരള ബ്ലാസ്റ്റേഴ്സിനെ അഡ്രിയാൻ ലൂണ എങ്ങനെയാണോ തന്റെ ചുമലിൽ ഏറ്റി നടന്നത്, അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ടു നടക്കാൻ നോഹയ്ക്ക് കഴിയുന്നുണ്ട്. നോഹ പരിക്കേറ്റ് പുറത്തു പോയത് കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വളരെ വലിയ തിരിച്ചടിയായിരുന്നു. നോഹ പരിശീലന ഗ്രൗണ്ടിലേക്ക് തിരികെ വന്നിട്ടുണ്ട് എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇനി നാളത്തെ മത്സരത്തിൽ നോഹ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബൂട്ട് കെട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു ചോദ്യം തന്നെയാണ്.